നമസ്കാരം, gulf വാർത്തകൾ. ഒമാനിലെ വാദി ഖബീറിലുണ്ടായ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 9ആയി. ഒരു ഇന്ത്യക്കാരനും 4 പാകിസ്ഥാൻ സ്വദേശികളുമടക്കം 9 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റോയൽ ഒമാൻ പോലീസ് ഒടുവിൽ സ്ഥിരീകരിച്ചത്. ഒമാനിൽ എണ്ണക്കപ്പൽ മറിഞ്ഞ് 13 ഇന്ത്യൻ പൗരന്മാരുൾപ്പെടെ 16 പേരടങ്ങുന്ന ജീവനക്കാരെ കാണാനില്ല. സൗദിയിൽ കുരങ്ങുകൾക്ക് ഭക്ഷണം നൽകിയാൽ 500 റിയാൽ പിഴ. 5 വയസ്സുകാരനായ സൗദി ബാലനെ ക്രൂരമായി കൊലപ്പെടുത്തിയ എത്യോപ്യൻ വീട്ടുജോലിക്കാരിക്ക് തബൂക്കിൽ വധശിക്ഷ നടപ്പിലാക്കി. കാമുകനുമായി ചേർന്ന് സ്വന്തം മകളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കുവൈറ്റി യുവതിയെ കുവൈറ്റ് ക്രിമിനൽ കോടതി 47 വർഷം തടവിന് ശിക്ഷിച്ചു. സായിദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ 24x7 clinic തുറന്ന് പ്രമുഖ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹെൽത്ത് കെയർ സേവനദാതാവായ ബുർജിൽ ഹോൾഡിംഗ്സ്. ട്രാഫിക് അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ തയ്യാറാക്കിയ ഗതാഗത നിയമ ഭേദഗതികൾ ഈ വർഷാവസാനത്തോടെ പ്രാബല്യത്തിലാകും. ഒമാനിൽ ലൈസൻസ് ഇല്ലാതെ സാഹസിക ടൂറിസം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്കെതിരെ മുന്നറിയിപ്പുമായി പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം.